24 Big impact. Thiruvananthapuram RCCയിലെ നിയമന ക്രമക്കേട് ആരോപണത്തിൽ ചീഫ് നഴ്സിംഗ് ഓഫീസർ ശ്രീലേഖ ആറിനെ സസ്പെൻഡ് ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് RCCയുടെ നടപടി. അന്വേഷണത്തിന് അഞ്ചംഗ സമിതിയെ നിയോഗിച്ചു. RCCയിലെ നിയമന ക്രമക്കേട് 24 ആണ് പുറത്തുവിട്ടത്.
സ്റ്റാഫ് നഴ്സ് നിയമന പ്രക്രിയയിൽ ആദ്യാവസാനം വരെ ഇടപെട്ട ബന്ധു നിയമനം നടത്തിയെന്ന പരാതിയിൽ RCC chief nursing ഓഫീസർക്കെതിരെ പ്രാഥമിക നടപടി. ചീഫ് നഴ്സിംഗ് ഓഫീസർ ശ്രീലേഖ ആറിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ പരാതിയിൽ കഴമ്പുള്ളതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് RCC ഡയറക്ടറുടെ നടപടി. അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ അഞ്ചംഗ സമിതിയെ RCC director നിയോഗിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഗീതാലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് ആഭ്യന്തര അന്വേഷണം. CMO പോർട്ടലിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് RCC വിശദീകരിച്ചു. സ്റ്റാഫ് നഴ്സ് അഭിമുഖത്തിനായി പങ്കെടുത്ത ഉദ്യോഗാർത്ഥികളാണ് CMO പോർട്ടലിൽ പരാതി നൽകിയത്. ബന്ധുക്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിയമന പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കണമെന്ന ചട്ടം ചീഫ് നഴ്സിംഗ് ഓഫീസർ അട്ടിമറിച്ച ബന്ധു നിയമനം നടത്തിയെന്നായിരുന്നു പരാതി. സ്റ്റാഫ് നഴ്സ് നിയമനത്തിന് എഴുത്തുപരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കിയതും ഉദ്യോഗാർത്ഥികൾക്കായി നടത്തിയ അഭിമുഖ പരീക്ഷയിലും ചീഫ് നഴ്സിംഗ് ഓഫീസർ പങ്കെടുത്തിരുന്നു. ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സഹോദരിയുടെ മകൾക്ക് പട്ടികയിൽ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക് മറ്റൊരു ബന്ധുവിനും പട്ടികയിൽ വന്ന ആദ്യ പേരുകാരിൽ അധികവും ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ അടുപ്പക്കാരുമായിരുന്നു. അലക്സ് റാം മുഹമ്മദ്, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.